എൻ്റെ അളിയ, ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതുണ്ടല്ലോ, നമ്മൾ തൈപ്പൂയത്തിന് kavadi എടുക്കാൻ പോയപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു ദിവസത്തെ അനുഭവമാണ് കേട്ടോ. സംഭവം എന്താണ്ടെ, ഞങ്ങളുടെ വരട്ടുകീറ ക്ഷേത്രത്തിൽ നിന്നാണ് വൈഫ് പാൽക്കോട് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി പാൽക്കോട് എടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ നേരെ പൂജപ്പുര അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയിട്ട് കൊണ്ടുപോയ പാൽക്കുടം പൂജപ്പുരേശന് സമർപ്പിക്കും. അതാണ് നമ്മുടെ തൈപ്പൂയത്തിൻ്റെ പാൽക്കാവടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനുണ്ടല്ലോ പുള്ളിക്കാരിയെക്കാട്ടി മുമ്പേ ഓടി നടന്നിട്ട് കുറേ വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം നടന്നു കേട്ടോ. സംഭവം നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ടെന്നേ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്ന്. എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒന്ന് കണ്ടാലോ. നമ്മൾ ആദ്യം കണ്ടത് പീലിക്കാവടി കേട്ടോ. താണ്ടെ ഇതുപോലുള്ള കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ നല്ല വിശന്നാ വരുന്നതെന്ന് പുള്ളിക്കാരൻ എങ്ങനെ മനസ്സിലായി. ഇതൊക്കെ ഉത്സവത്തിന്റെ ഒരു കാഴ്ചയിൽ പെടുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നേരെ അമ്പലത്തിലെത്തി. ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രം കേട്ടോ. ഇത് മഞ്ഞൾ നീരാട്ടിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഞങ്ങൾ നേരെ ക്ഷേത്രത്തിനകത്ത് കയറി. ക്ഷേത്രത്തിനകത്തുണ്ടല്ലോ ക്യാമറ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് ഞാൻ നിന്നു, പുള്ളിക്കാരി അകത്ത്. പിന്നീട് ഞാൻ പോയി അകത്തൊക്കെ തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ ദാണ്ടെ ഉത്സവത്തിൻ്റെ പകുതി പരിപാടികൾ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഞാൻ പോയിട്ടുണ്ടല്ലോ മഞ്ഞൾ നീരാട്ട് നടക്കുന്ന സ്ഥലത്ത് ഒന്നുകൂടെ പോയി എപ്പോഴാണ് നടക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനുണ്ടല്ലോ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കാവടികളുണ്ടല്ലോ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിനനുസരിച്ചുണ്ടല്ലോ അമ്പലത്തിൽ തിരക്ക് കൂടിക്കൊണ്ടേയിരുന്നു. ആളുകളെ നിയന്ത്രിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ അനുഗ്രഹം കിട്ടി വരുന്നവരെയൊക്കെ ഉണ്ടല്ലോ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നല്ല തിരക്കുള്ളൊരു കാര്യം. അതിനിടയ്ക്ക് ഇതാണ്ടെ നല്ലൊരു മുരുകൻ നമ്മുടെ മുമ്പിൽ കൂടി ഇങ്ങനെ കടന്നു കേട്ടോ. പിന്നെ ചെണ്ടമേളവും ആനയും കാളയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഉത്സവത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഒരു ബലൂൺകാരനെ കണ്ടപ്പം മോക്ക് അതേ ബലൂൺ തന്നെ വേണമെന്ന് പറഞ്ഞ് കിടന്ന് കരച്ചിൽ തന്നെ കരച്ചിൽ. പിന്നെ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടി പോയി.
കുഞ്ഞിനെ അങ്ങനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെയും നടന്നു. നടക്കുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് സ്വാമിമാരെ മുമ്പിലൂടെ നടന്നുണ്ടല്ലോ നല്ല അടി കിട്ടും കേട്ടോ, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതെന്താണെന്നറിയോ, ഈ സ്വാമിമാർ നടന്നു വരുന്ന പാതയിലുണ്ടല്ലോ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് അവരുടെ കാലിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ നേരെ ചേട്ടൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. ഇന്ന് ഉത്സവം ആയതുകൊണ്ട് ഇവിടെയാണ് ഞങ്ങൾ ഉത്സവം ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ വെളിയിൽ നിന്ന് നമുക്ക് ഉത്സവം പോകുന്നതും കാണാം. ഇതിൻ്റെ തൊട്ടടുത്ത അമ്പലം. അങ്ങനെ ഞാൻ പിന്നെയും ഉത്സവ കാഴ്ചയിലോട്ട് തന്നെ പോയി കേട്ടോ. വരുന്ന കാവടികളെല്ലാം അമ്പലത്തിനെ ഒരു തവണ വലം വെച്ച് പൂജപ്പേദേശന് മുമ്പിൽ വന്നിട്ട് ശൂലം എല്ലാം ഊരും. അവിടെ നമ്മുടെ ഈ തൈപ്പൂയത്തിൻ്റെ ശൂലം കുത്ത് പരിപാടികൾ തീരും. അത് കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെ കഴിയുമ്പോണ്ടല്ലോ മഞ്ഞൾ നീരാട്ടം. അപ്പോൾ ഇനി നമുക്ക് മഞ്ഞൾ നീരാട്ട് നടക്കുന്നത് കണ്ടാലോ, എല്ലാവരും വന്നേ, നമുക്ക് മഞ്ഞൾ നീരാട്ട് തുടങ്ങിയൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ സംഭവം മഞ്ഞൾ നീരാട്ടിനുള്ള പരിപാടി തുടങ്ങുന്നുള്ളായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ഞാൻ കരുതി താഴെ കഞ്ഞിയുണ്ട്, കഞ്ഞി കുടിച്ചിട്ട് വരാമെന്ന്. അതിനു മുമ്പ് അവിടെ ഒന്നും കൂടെയൊക്കെ കറങ്ങി കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടതിന് ശേഷം ഉണ്ടല്ലോ അപ്പോൾ ഇനി നമുക്ക് നേരെ പോയി കഞ്ഞി കുടിച്ചാലോ. നല്ല ചൂട് കഞ്ഞിയും സാമിക്കഞ്ഞിയുടെ കറിയും കേട്ടോ. അസ്ത്രം എന്നൊക്കെ പറയും ഇവിടെ. നല്ല കിഴങ്ങും എല്ലാം ഇട്ടിട്ട് കപ്പയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി ക്യൂ നിന്ന് കേട്ടോ. ക്യൂ നിന്ന് ക്യൂ നിന്ന് അതിനിടയിൽ കൂടെയൊക്കെ ആളുകൾ ഇടിച്ച് കയറുന്നുണ്ടായിരുന്നു. എന്തായാലും കഞ്ഞിയും കറിയും മേടിച്ച് ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഈ ക്യൂ നിന്ന് കഞ്ഞിയും കറിയൊക്കെ കഴിച്ചിട്ട് നേരെ മഞ്ഞൾ നീരാട്ടെടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്കുണ്ടല്ലോ അതവിടെ കഴിഞ്ഞിരുന്നു ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റിയില്ല, നിങ്ങളത് മിസ് ചെയ്ത്. ഞാൻ നേരെ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് ടി വി കാണാൻ കരുതി കേട്ടോ. വണ്ണായിരുന്നു സിനിമ. സിനിമ എനിക്ക് പണ്ടൊരു വീക്ക്നെസ് ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് സിനിമ കണ്ടു. പിള്ളേരൊക്കെ അവിടെ നിന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ബഹളവും ടി വിയുടെ ബഹളവും പിള്ളേരുടെ ബഹളവും കൂടെ ആയപ്പം സിനിമ കാണാൻ പറ്റിയില്ല. ഇതാ ഇതുമൊക്കെ ഇവിടെ ആയിരുന്നു നേരത്തെ പൂരം നടന്നത്. എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ നോക്കെ. പിന്നെ ഊണ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. നേരെ ഞങ്ങൾ ചോറും പരിപ്പും പപ്പടവും കൂട്ടി ഊണ് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. ഊണ് കഴിച്ചിട്ട് നമുക്ക് നേരെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞ് കൊച്ചവളെയും കൊണ്ട് ചോറും കഴിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും കുറച്ച് നേരം ടി വി കണ്ടിട്ട് ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് ഇറങ്ങി കേട്ടോ. കെട്ടുകാഴ്ചയൊക്കെ വരാൻ കുറേ സമയമെടുക്കും, എന്നാലും നമുക്ക് അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി നേരെ അമ്പലത്തിലോട്ട് നടന്നു. അമ്പലത്തിൽ ഇപ്പം തിരക്ക് കുറവായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല തിരക്കാവും. ഇപ്പം പഞ്ചവാദ്യവും അങ്ങനെയുള്ള മേളങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പാട്ടങ്ങൾ കണ്ടപ്പോഴേക്കും ഇളയവളുടെ സ്വഭാവം മാറി. ഞങ്ങളെ കൊണ്ട് അത്യാവശ്യം പറ്റുന്ന രീതിയിൽ എല്ലാം അവൾ വാങ്ങിപ്പിച്ചു കേട്ടോ. ഞാനാണെങ്കിലുണ്ടല്ലോ അവിടെ ഏതെങ്കിലും നല്ല കടയുണ്ടോ ഒരു ചായ കുടിക്കാൻ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു നിന്നിരുന്നത്. അപ്പോഴത്തേനും കുതിരയൊക്കെ ഒരുവിധം എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ എടുപ്പ് കുതിര. സംഭവം ആളുകൾ ഇത്രയും കൂടെ വയലിൽ നിന്ന് ഇത് പൊക്കിയെടുത്തോണ്ട് വന്നതാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു, ആളുകളൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ. ഇത് ഞാനിതെല്ലാം കണ്ട് ആസ്വദിച്ച് നല്ല മുളക് ബജ്ജി കഴിച്ചുകൊണ്ടിരുന്നു അവിടെ. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ പറഞ്ഞ് അവർക്ക് കടല പുഴുങ്ങിയതൊക്കെ വേണമെന്ന്. അങ്ങനെ ഞാൻ കടല വാങ്ങാൻ വേണ്ടി ആ മാമൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ആളില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും പുള്ളി വന്ന് പുള്ളി വന്ന് കടല തന്നു. ഞാനത് വാങ്ങിച്ചുകൊണ്ട് നേരെ നമ്മുടെ ടീംസിൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ രാത്രിയായിരിക്കുകയാണ്. അപ്പോഴത്തേന് കെട്ടുകാഴ്ചകളൊക്കെ അമ്പലത്തിനോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കൊരു കുഞ്ഞു കാളയുണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ കണ്ടതിന് ശേഷം ബാക്കിയുള്ള വീഡിയോസ് ഞാൻ പിന്നെയും എടുത്തുകൊണ്ടേയിരുന്നു. ഈ തിരക്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് ലൈക്ക് അടിക്കണമെന്ന് ഞാൻ ആദരവുപൂർവ്വം പറഞ്ഞുകൊള്ളുകയാണ്. ഞാനിപ്പം പറഞ്ഞ വാക്ക് ചിലപ്പോൾ മലയാളം നിഘണ്ടുവിൽ തന്നെ കാണണമെന്നില്ല. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. എന്നാലേ എനിക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എടുക്കും, അത് വേറെ കാര്യം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഹലോ, നീ എവിടെ? ഏത് പ്ലോട്ടാ?
അങ്ങനെ പിന്നെ അമ്പലത്തിൻ്റെ വയലിലൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ടുണ്ടല്ലോ. ഞാൻ നേരെ പിന്നെയും നമ്മുടെ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് വന്നു കേട്ടോ. ഞാനങ്ങനെ നടന്ന് മേളിലെത്തിയപ്പോഴുണ്ടല്ലോ അവിടെ ഗാനമേളയുടെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പറയുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.